മനുഷ്യരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണല്ലോ ചിമ്പാൻസികൾ, ഒറാങ്ങുട്ടാൻ, ഗോറില്ല എന്നിവ. അതിൽ ചിമ്പാൻസികളുടെ കഥയാണ് ഞാനിന്ന് പറയുന്നത്. ചിമ്പാൻസികൾ 20 മുതൽ 50 അംഗങ്ങൾ വരെയുള്ള കൂട്ടങ്ങളായിട്ടാണ് താമസിക്കുന്നത്. ഒരു കൂട്ടത്തിൽ ഒരുമിച്ച് താമസിക്കുന്നവർ വളരെ സൗഹൃദം സ്ഥാപിച്ചെടുക്കുകയും ഒരുമിച്ച് ശത്രുക്കൾക്കെതിരെ പോരാടുകയും ഒരുമിച്ച് വേട്ടയാടുകയും ചെയ്യുന്നു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന ഈ ചെറു കൂട്ടങ്ങളിൽ അവരുടെ നേതാവായി അതിലെ തന്നെ ഏറ്റവും ശക്തനായ ഒരാളുണ്ടാകും. ശാസ്ത്രജ്ഞന്മാർ ഇവർക്ക് നൽകിയിരിക്കുന്ന, ഈ കൂട്ടത്തിലെ ഈ മുമ്പന്മാർക്ക് നൽകിയിരിക്കുന്ന പേരാണ് alpha male അഥവാ ആൽഫ പുരുഷൻ എന്നാണ്. ഓരോ കൂട്ടത്തിലെയും ആൽഫ പുരുഷൻ ഏകദേശം മനുഷ്യരുടെ ഇടയിലുള്ള പോലെ തന്നെ ഒരു രാജാവിനെ കണക്കോ ഒരു പ്രഭുവിനെ കണക്കോ ആയിരിക്കും ജീവിക്കുക. അവരായിരിക്കും ആ കൂട്ടത്തിലെ നേതാവ്. കൂട്ടത്തിലെ മറ്റംഗങ്ങൾ ഈ രാജാവിനെ അല്ലെങ്കിൽ ഈ ആൽഫ പുരുഷനെ താണു വണങ്ങിയാണ് ജീവിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യർ അവരുടെ രാജാക്കന്മാരോട് കാണിക്കുന്നത് പോലെ താണു വണങ്ങാറുണ്ട്. അപ്പോഴെല്ലാം ഈ ആൽഫ പുരുഷൻ ചില മുറുമുറുക്കുന്ന ശബ്ദം പുറപ്പെടുവിപ്പിക്കാറുണ്ട്. തന്റെ കൂട്ടത്തിൽ നീതിയും ക്രമവും സമാധാനവും പുലരുവാൻ ഈ ആൽഫ പുരുഷൻ എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കും. കൂട്ടത്തിലെ മറ്റംഗങ്ങൾ തമ്മിൽ തല്ലുകയാണെങ്കിലോ മറ്റ് കലഹങ്ങൾ ഉണ്ടാവുകയാണെങ്കിലോ ഈ ആൽഫ പുരുഷൻ അതിലിടപെട്ട് അതിന് സമാധാനമുണ്ടാകും. പക്ഷേ വിശിഷ്ട ഭോജനങ്ങൾ പങ്കിടുന്ന കാര്യത്തിൽ അത്ര ഉദാരനൊന്നും ആയിരിക്കില്ല ഈ ആൽഫ പുരുഷൻ. ഒരു കൂട്ടത്തിലെ രണ്ട് പുരുഷന്മാർ alpha male അഥവാ ആൽഫ പുരുഷനാകുവാൻ അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ അവർ തന്നോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീ പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന ഒരു കൂട്ടം പ്രത്യേകമായി ഉണ്ടാകുന്നു. അവരിൽ സ്ത്രീയും പുരുഷനും കുട്ടികളും എല്ലാം അടങ്ങുന്ന അംഗസംഖ്യ മറ്റു കൂട്ടങ്ങളിൽ നിന്നും കൂടുതലായിരിക്കാൻ ശ്രമിക്കുന്നു. ഈ കൂട്ടത്തിലുള്ളവർ പരസ്പരം വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയും പരസ്പരം സഹകരിക്കുകയും സ്നേഹിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ ഈ ഒരു മത്സരത്തിന്റെ ജയത്തിന് ആധാരം ശാരീരിക മികവ് മാത്രമല്ല, കൂട്ടത്തിൽ എത്ര അംഗങ്ങളുണ്ട് എന്നതും കൂടിയാണ്. ചിമ്പാൻസികളുടെ ഈ കൂട്ടങ്ങളിൽ 20 മുതൽ 50 അംഗങ്ങൾ വരെയാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചില സമയങ്ങളിൽ ഈ കൂട്ടങ്ങളിലെ അംഗങ്ങളുടെ എണ്ണം കൂടി വരികയും, അതായത് 50-ൽ കൂടുതൽ ആയി വരികയും മറ്റും ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബം ഒരു പിളർപ്പിലേക്ക് പോവുകയും അംഗങ്ങൾ രണ്ടോ മൂന്നോ പുതിയ കൂട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചെറിയ കൂട്ടങ്ങൾ തമ്മിൽ ഒരിക്കലും സഹകരിച്ച് പോവുകയില്ല. അവർ തമ്മിൽ യുദ്ധങ്ങളും പരസ്പര കലഹങ്ങളും ഉണ്ടാവാറുണ്ട്. 100-ൽ കൂടുതൽ അംഗങ്ങളുള്ള ഒരു കൂട്ടത്തെയും ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ നിരീക്ഷിച്ചിട്ടില്ല. ഇത്തരം ചെറിയ കൂട്ടങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. ഇത്തരം ചെറിയ കൂട്ടങ്ങൾ തമ്മിൽ ഭക്ഷണത്തിനും താമസ സ്ഥലത്തിനും വേണ്ടി വളരെ കാലത്തെ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ നടന്നിട്ടുള്ളതായി ഗവേഷകന്മാർ രേഖപ്പെടുത്തുന്നു. ഇത്തരം ഒരു കൂട്ടം മറ്റൊരു കൂട്ടത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക വരെ ചെയ്തിട്ടുണ്ട്. ചിമ്പാൻസികളെ പോലെയുള്ള സാമൂഹിക ചോദനകൾ നമ്മുടെ മനുഷ്യരുടെ ഇടയിലും യുദ്ധങ്ങൾക്കും കലഹങ്ങൾക്കും സൗഹൃദങ്ങൾക്കും കൂടിച്ചേരലുകൾക്കും കുടുംബ ബന്ധങ്ങൾക്കും മഹായുദ്ധങ്ങൾക്ക് വരെ കാരണമാകുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ചിമ്പാൻസികളുടെയും നമ്മുടെയും സാമൂഹിക ചോദനകൾ ഏറെക്കുറെ ഒന്ന് തന്നെയാണ് എന്നാണ്. അടുത്തൊരു കഥയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.